കണ്ണൂർ സർവകലാശാല തെരഞ്ഞെടുപ്പിനിടെ സംഘർഷം. പോലീസും എസ് എഫ് ഐ പ്രവർത്തകരും ഏറ്റുമുട്ടി. യൂണിയൻ തെരഞ്ഞെടുപ്പിനിടെ കണ്ണൂർ സർവകലാശാലയിൽ പോലീസും എസ് എഫ് ഐ പ്രവർത്തകരും ഏറ്റുമുട്ടി. ബാലറ്റ് പേപ്പർ എസ് എഫ് ഐ സ്ഥാനാർത്ഥി തട്ടിത്തെറിപ്പിച്ചതിനെ തുടർന്നായിരുന്നു സംഘർഷം രൂക്ഷമായത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിക്കുന്ന സമയം M S F, K S U, S F I പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റമുണ്ടായി. തുടർന്നാണ് സംഘർഷം ആരംഭിച്ചത്. ബാലറ്റ് പേപ്പർ തട്ടിയെടുത്ത സ്ഥാനാർത്ഥിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കണ്ണൂർ ടൗൺ എസ് ഐ പ്രകോപനമുണ്ടാക്കുന്നുവെന്ന് എസ് എഫ് ഐ ആരോപിച്ചു. എന്നാൽ ബാലറ്റ് തട്ടിപ്പറിച്ചില്ല എന്നും പോലീസ് എം എസ് എഫിനെ സഹായിക്കുകയാണെന്നും എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് ആരോപിച്ചു. പോലീസിനെതിരെ പരാതി നൽകുമെന്നും സഞ്ജീവ് കൂട്ടിച്ചേർത്തു. അതിനിടെ അകാരണമായി വിദ്യാർത്ഥിനിയെ തടഞ്ഞുവെച്ചുവെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയും ആരോപിച്ചു. വോട്ട് ചെയ്യാനെത്തിയ യു യു സിമാരെ എസ് എഫ് ഐ തടഞ്ഞുവെന്ന് കെ എസ് യു ആരോപിച്ചു. എന്നാൽ ആരോപണങ്ങളെല്ലാം എസ് എഫ് ഐ നിഷേധിക്കുന്നുണ്ട്. വാക്കേറ്റത്തെ തുടർന്നുണ്ടായ സംഘർഷത്തിന് പിന്നാലെ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. പോലീസുമായി ഏറ്റുമുട്ടുകയും തുടർന്ന് പോലീസ് ലാത്തി വീശുകയും ചെയ്തു. ആവശ്യമെങ്കിൽ പോലീസ് സഹായം തേടാൻ വി സിക്ക് ഹൈക്കോടതി നിർദ്ദേശമുണ്ടായിരുന്നു. ഇത്തരത്തിൽ സുരക്ഷയ്ക്കായി എത്തിയ പോലീസ് സംഘർഷം ഒഴിവാക്കാൻ ശ്രമിച്ചെങ്കിലും പ്രവർത്തകർ ഒഴിഞ്ഞു പോകാൻ തയ്യാറായില്ല. ഇതോടെ പോലീസ് ലാത്തി വീശുകയായിരുന്നു.